ഹലോ.
ആ, പറയൂ, ആരാണ്?
അതെ, ഞാനാണ്.
എന്റെ പേര്
അന്തപുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ?
പേര് ഞാൻ പറയുന്നില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
എന്റെ നമ്പർ മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി, അതുകൊണ്ടാണോ പേര് പറയാത്തെ?
വളരെ ഷോർട്ടായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നോക്കാം. എനിക്കൊരു രണ്ട് ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
ഡയലോഗ് അടിച്ച് നീ ഷൈൻ ചെയ്യൊന്നും വേണ്ട, കാര്യം പറ.
നിങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, കാരണം ഉണ്ടായി വരുന്ന ഒരു സമൂഹമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോ മറ്റേ ഒരു സുനിത ദേവദാന്റെ കാര്യത്തില് താഴെ കമന്റ് ചെയ്ത ആളുകൾ
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവർക്ക് ഒട്ടും മോറൽ വാല്യൂസ് ഇല്ലാതെയാണ് നിങ്ങളെ ഫേവർ ചെയ്ത് അവർ സംസാരിച്ചത്.
അതിച്ചിരി കൂടുതലല്ലേ?
അതിനെ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഓ, ധ്വനി മനസ്സിലായി.
തെറി വിളിച്ച ആരെയാണെങ്കിലും നമ്മൾ കണ്ടം ചെയ്യും. ഇപ്പൊ ഇയാൾ വിളിച്ചാലും ഞാൻ കണ്ടം ചെയ്യും, ഞാൻ വിളിച്ചാൽ പോലും ഞാൻ കണ്ടം ചെയ്യും. പിന്നെന്താ പ്രശ്നം?
പക്ഷെ അങ്ങനെ ചെയ്ത് കണ്ടില്ലല്ലോ.
കുറച്ച് കൂട്ടി പറഞ്ഞു, അവിടുന്ന് സ്ഥലത്തിന് വിലയൊന്നുമില്ല.
ഞാൻ കണ്ടം ചെയ്തത് നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല?
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഞാൻ നിങ്ങളുടെ
ഞാൻ കണ്ടം ചെയ്തത് നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല?
ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
അത് വളരെ മോശമായി പോയിട്ടോ, ഞാൻ കണ്ടം ചെയ്തത് നിങ്ങൾ കാണാതെ പോയത്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഞാൻ കണ്ടം ചെയ്ത സംഗതി നിങ്ങൾ കാണാതെ, ഞാൻ കണ്ടം ചെയ്തില്ല എന്ന് നിങ്ങൾ എന്നെ ഇപ്പൊ ആരോപിച്ചത്, അതിൽ നിങ്ങൾ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലേ?
അവന് തോന്നേ അവൻ പറയൂ, അവന് തോന്നേ അവൻ ചെയ്യും.
ഉണ്ടോ?
Whatever.
ഉണ്ടോ?
അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ആദ്യം ഇത് കണ്ടം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഞാൻ കണ്ടം ചെയ്തത് കാണാതെ ഞാൻ കണ്ടം ചെയ്തില്ല എന്ന് ഒരു വ്യാജ ആരോപണം ഉന്നയിച്ച് എന്നെ കരിവാരി തേക്കാൻ നിങ്ങൾ ശ്രമിച്ചു, നിങ്ങൾ ചെയ്തു, കരിവാരി തേച്ചു.
എന്താണോ ഇത്?
അതിൽ നിങ്ങൾ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലേ? ഇപ്പൊ
ഇല്ല, എന്റെ ഞാൻ താങ്കളുടെ ഓരോ പോസ്റ്റും താങ്കളുടെ ഓരോ വീഡിയോസും പക്ഷെ എന്റെ ഞാൻ ആ- ആ ചോദിച്ചു
അതിൽ നിങ്ങൾ കണ്ടം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് പറയും. എന്നിട്ട് ബാക്കി. എന്നാ ഒന്ന് പറയൂ, കണ്ടം ചെയ്യുന്നു എന്ന് പറയൂ.
സോ കണ്ടം ചെയ്യുന്നു. Okay,
Very good, thank you. അടുത്ത ചോദ്യം ചോദിക്കൂ.
ചോദിച്ചോട്ടെ?
ചോദിക്കൂ, ചോദിക്കൂ.
ഇസ്ലാമിനെയാണല്ലോ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. അപ്പൊ ഈ ഇസ്ലാമിന്റെ അകത്ത് ഇപ്പം എന്തുവാ ലക്കും ദീനുക്കും വലിയ ദീനോ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം എന്നൊക്കെ പറഞ്ഞ ഏതാണ്ടൊക്കെ ഉണ്ട് എന്നാണ് നിങ്ങൾ പ- പറയുന്നത്.
ഞാൻ എന്താ പറഞ്ഞത്?
ആ, നിങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവാണ് ഇപ്പം.
എ- എന്താ ഞാൻ പറഞ്ഞത് ക്ലിയർ ആയിട്ട് പറയൂ.
എനിക്ക് എന്റെ മതം, രാജ്യസ്നേഹത്തെ പറ്റി ഏതാണ്ടൊക്കെ
എന്റെ എല്ലാ വീഡിയോ നിങ്ങൾ കണ്ടു എന്നല്ലേ പറഞ്ഞത്? ഞാൻ എന്താ പറഞ്ഞതെന്ന് ക്ലിയർ ആയിട്ട് പറയൂ, mister.
Question അതല്ല എന്റെ question.
You make it clear. ഞാൻ എന്താ പറഞ്ഞത്? ലക്കും ദീനക്കും വലിയ ദീൻ എന്ന് ഖുറാനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞതെന്ന് ക്ലിയർ ആയിട്ട് പറയൂ.
ആയുധപ്രയോഗം ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ളതല്ല, എങ്കിലും ഞാനത് ചെയ്യും. അറുത്തെടുക്കും നിന്റെ നാവ് ഞാൻ.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അറ്റവും തുമ്പും മുക്കാലും ഒക്കെ പൊടിച്ചുകൊണ്ട് വന്നിട്ട് ഇതേപോലെ വലിയ വിഷയമാക്കാൻ വേണ്ടി വെമ്പുന്ന ഒരു ആ, ഒരു ടിപ്പിക്കൽ വോക്ക്.
ചുമ്മാ അല്ലടേ നീ നന്നാകാത്തത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. എനിവേ, ഞാൻ പോകുന്നു. Bye bye.